ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചിട്ട് ഷേക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
நீ இருக்கிறியே ஓல கொட்டாயா, சும்மா மஜாவாயி நிக்கிறிய பஞ்சு மிட்டாயா, ஆமா பஞ்சு மிட்டாயா. சோஜாவா படுத்துக்குவேன் ஓமடியில சாஞ்சு சும்மா.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതി നമ്മുടെ ഫോട്ടോ വെച്ച് നമുക്ക് എങ്ങനെ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെയും ഷേക്ക് എഫക്റ്റിൻ്റെയും രണ്ട് ലിങ്കുകൾ ആവശ്യമാണ്. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന 16-ാം തീയതിയിലെ എഫക്റ്റിൻ്റെയും അതുപോലെ തന്നെ 16-ാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ്റെയും ലിങ്ക്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് ബീറ്റ് മാർക്കിൻ്റെ ലിങ്കിലാണ്. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിനകത്ത് നമ്മളൊരു ഫോണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യുക, അലൈറ്റ് മോഷനോട് ഇൻസ്റ്റാൾ ചെയ്യുക. ഇതിനകത്ത് 8 സെക്കൻഡ് 22 മില്ലി സെക്കൻഡ് മുതലാണ് നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം കൊടുക്കുന്ന 8 ഫോട്ടോ നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ വേണം കൊടുക്കേണ്ടത്. ആദ്യം കൊടുക്കുന്ന 8 ഫോട്ടോ, ആ ഫോട്ടോ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് അലൈറ്റ് മോഷൻ തന്നെയാണ്. ആദ്യം കൊടുക്കുന്ന 8 ഫോട്ടോ ടൈം എന്ന് പറഞ്ഞാൽ ഏകദേശം 22 സെക്കൻഡ് 40 മില്ലി സെക്കൻഡ് വരെയുള്ള സ്ഥലത്താണ് നമ്മൾ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനായിട്ട് അലൈറ്റ് മോഷൻ്റെ ഹോം പേജ് എടുക്കുക. ഹോം എടുത്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം 9.16 ആസ്പെക്ട് റേഷ്യോ കറക്റ്റായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മുടെ ഗ്യാലറിയിലുള്ള നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ ആഡ് ചെയ്ത ശേഷം സ്ക്രീൻ ഫിറ്റ് ആകുന്നില്ല, ഇതുപോലെ ഡ്രാഗ് ചെയ്തിട്ട് സ്ക്രീൻ ഫിറ്റ് ആകുന്ന രീതി വെക്കുക. അതിനുശേഷം ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാനായിട്ട് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കറണ്ട് ഫ്രീമാസ് PNG click ചെയ്താൽ മതി. നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു ഫോട്ടോ സേവ് ചെയ്ത ശേഷം ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള 8 ഫോട്ടോ നിങ്ങൾ ആദ്യം തന്നെ എഡിറ്റ് ചെയ്ത് വെക്കുക. ഈ ഫോട്ടോയൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. HD ക്വാളിറ്റിയുള്ള ഫോട്ടോയും വീഡിയോയും എല്ലാം അവിടുന്ന് ലഭിക്കുന്നതാണ്. കറക്റ്റായിട്ട് ഇതുപോലെ 8 ഫോട്ടോ ആദ്യം തന്നെ നിങ്ങൾ എഡിറ്റ് ചെയ്ത് വെക്കുക. എഡിറ്റ് ചെയ്ത ശേഷം നമ്മുടെ ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം 8 സെക്കൻഡ് 22 മില്ലി സെക്കൻഡ് മുതൽ നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ വേണം ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് കറക്റ്റ് സ്ക്രീൻ ഫിറ്റായിട്ട് ലഭിക്കുന്നുണ്ട്. ഓരോ ഫോട്ടോയുടെ ലെങ്ത് ഓരോ റെഡ് ലൈൻ മുതൽ നെക്സ്റ്റ് റെഡ് ലൈൻ വരെ ആയിരിക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് ആദ്യത്തെ 8 ഫോട്ടോ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ബാക്കി നമുക്ക് 8 ഫോട്ടോ കഴിഞ്ഞ് വരുന്ന സ്ഥലത്ത് നോർമലായിരിക്കുന്ന ഫോട്ടോ കൊടുത്താൽ മതി. കറക്റ്റ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ 23 സെക്കൻഡ് 10 മില്ലി സെക്കൻഡ് വരും കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്ത ഫോട്ടോയും. അത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്യാത്ത ഫോട്ടോ കൊടുത്താലും കുഴപ്പമില്ല. ഇതുപോലെ നോർമലായിരിക്കുന്ന ഫോട്ടോ കൊടുക്കുക. എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇവിടെ എഡിറ്റ് ചെയ്ത ഫോട്ടോയിലും കൊടുത്താലും കുഴപ്പമില്ല. ഇല്ലാത്തവർ നോർമലായിരിക്കുന്ന ഫോട്ടോ കൊടുത്താൽ കുഴപ്പമില്ല. കറക്റ്റായിട്ട് എൻഡ് വരെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് എൻഡ് വരെ ഫോട്ടോ കൊടുത്ത ശേഷമുള്ളതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതുപോലെ കൊടുത്ത ശേഷം നമുക്കിതിനകത്തൊക്കെ എഫക്റ്റ് കൊടുക്കണമല്ലോ. എഫക്റ്റൊക്കെ നമ്മൾ ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഓപ്പൺ ചെയ്യാം. 16-ാം തീയതിയിലെ എഫക്റ്റ് ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ open ചെയ്യാനകത്ത് ഇവിടെ ആദ്യം ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്, 3 ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്, ഒരു റെക്റ്റാങ്കിളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആദ്യം നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് കൊടുക്കാം. അതിനായിട്ട് ആ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കാൻ നേരത്ത് 3 എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ 3 എഫക്റ്റും ഇങ്ങനെ കോപ്പി എടുക്കുക. 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്ത ശേഷം നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന ലിറിക്സ് ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ടെക്സ്റ്റ് എഫക്റ്റും അവിടെ ലഭിക്കുന്നതാണ്. ആ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇങ്ങനെ ടെക്സ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആയ ശേഷം ഇനി നമുക്ക് ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇവിടെ ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം അതിൻ്റെ എഫക്റ്റ് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ വേണം സെലക്ട് ചെയ്യാൻ. അതിനുശേഷം നമ്മുടെ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം 8 സെക്കൻഡ് 22 മില്ലി സെക്കൻഡ് പോലാണ് ആ ഫോട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം പേജ് സ്റ്റൈൽ കാണുന്ന ആരോ ബട്ടൺ സെലക്ട് ചെയ്ത ശേഷം കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. കളറും ടൈമും എനേബിൾ ചെയ്തിരിക്കണം, എന്നാൽ മാത്രം നിങ്ങൾക്ക് ഈ എഫക്റ്റ് ലഭിക്കത്തുള്ളൂ. അതിനുശേഷം ബാക്കി വരുന്ന ഫോട്ടോയ്ക്കെല്ലാം പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ആദ്യത്തെ 8 ഫോട്ടോയ്ക്ക് ഇതുപോലെ പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ആദ്യത്തെ ഫോട്ടോയ്ക്ക് മാത്രം കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ 8 ഫോട്ടോയ്ക്ക് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. 23 സെക്കൻഡ് 10 മില്ലി സെക്കൻഡ് വരെയുള്ള ഫോട്ടോകൾക്ക് പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഈ സെയിം എഫക്റ്റ് തന്നെ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ?
കറക്റ്റായിട്ട് കൊടുത്ത ശേഷം നമുക്ക് അടുത്ത എഫക്റ്റും ഇതുപോലെ തന്നെ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതെങ്ങനെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുതരാം. കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം ബാക്ക് അടിക്കുക. വീണ്ടും നമ്മൾ ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ താഴെയായിട്ട് ഒരു റെക്റ്റാങ്കിൾ കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് ഫോട്ടോയുടെ താഴെയായിട്ട്. അത് ക്ലിക്ക് ചെയ്ത ശേഷം കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുക്കുക. ആദ്യത്തെ 8 ഫോട്ടോയ്ക്കാണ് ഇതും കൊടുക്കുന്നത്. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് കൊടുത്ത ശേഷം അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ എത്തണമല്ലോ. അതിനായിട്ട് ഫോട്ടോ ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം നെക്സ്റ്റ് റെഡ് ലൈൻ വരെ എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ ആദ്യത്തെ 8 ഫോട്ടോയ്ക്ക് കറക്റ്റായിട്ട് മുകളിലായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. നമ്മൾ കോപ്പി എടുത്തിട്ടുള്ളതുകൊണ്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈനകത്ത് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം നെക്സ്റ്റ് റെഡ് ലൈൻ വരെ എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീണ്ടും പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ എത്തുന്നിടത്ത് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം നെക്സ്റ്റ് റെഡ് ലൈൻ വരെ ഇതുപോലെ എത്തിക്കുക. കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ ആദ്യത്തെ 8 ഫോട്ടോകൾക്ക് കറക്റ്റായിട്ട് കൊടുക്കുക. ഞാൻ കംപ്ലീറ്റ് ഫോട്ടോയ്ക്കും ആഡ് ചെയ്ത ശേഷം കാണിച്ചു തരാം. 8 ഫോട്ടോയ്ക്കും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഫോട്ടോയുടെ താഴെയായിട്ട് ഇത് കൊണ്ടുവെക്കണം. അതിനായിട്ട് ആ റെക്റ്റാങ്കിളിൻ്റെ സൈഡിൽ കോർണർ ക്ലിക്ക് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത ശേഷം ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് താഴോട്ടിങ്ങനെ ഡ്രാഗ് ചെയ്താൽ മാത്രം മതി. ലോങ് പ്രസ് ചെയ്യുക. അതിനുശേഷം താഴോട്ടിങ്ങനെ ഫോട്ടോയുടെ താഴെയായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. 8 ഫോട്ടോയുടെ താഴെയായിട്ട് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ കൊടുത്ത ശേഷം ബാക്കി എഫക്റ്റ് എങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് നമ്മൾ ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ വീണ്ടും കൊടുക്കുക, ബാക്ക് അടിക്കുക. അതിനകത്ത് സെക്കൻഡ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇത്ര എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇനി നമ്മൾ കൊടുക്കുന്നത് 23 സെക്കൻഡ് 10 മില്ലി സെക്കൻഡ് മുതലുള്ള ഫോട്ടോകൾക്കാണ്. അതിനായിട്ട് 23 സെക്കൻഡ് 10 മില്ലി സെക്കൻഡ് എത്തിയിട്ട് ഇവിടെ ചെറിയ ഫോട്ടോകൾ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വരുന്നത് കാണുന്നുണ്ടല്ലോ, ഒരു ചെറിയ ഫോട്ടോകൾ. ആ ചെറിയ ഫോട്ടോയിൽ മാത്രം ഈ എഫക്റ്റ് അപ്ലൈ ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. വലിയ ഫോട്ടോയിൽ കൊടുക്കരുത്, ചെറിയ ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? അതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. 4-5 ഫോട്ടോ മാത്രമേ ഉള്ളൂ, ചെറിയ ഫോട്ടോ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം വീണ്ടും നമ്മൾ ബാക്ക് അടിക്കുക. അടുത്ത ഒരു ഫോട്ടോയുടെ എഫക്റ്റ് കൊടുക്കാനുണ്ടല്ലോ, അത് വലിയ ഫോട്ടോകൾക്ക് കൊടുത്തിട്ടില്ല. അത് കൊടുക്കാനായിട്ട് നമ്മൾ വീണ്ടും ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ ഓപ്പൺ ചെയ്യുക. ലാസ്റ്റ് ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ലാസ്റ്റ് ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത ശേഷം ആ എഫക്റ്റ് കോപ്പി എടുക്കേണ്ട ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഇടയ്ക്ക് വിട്ടിട്ട വലിയ ഫോട്ടോകൾ 23 സെക്കൻഡ് 10 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന വലിയ ഫോട്ടോകൾ, കറക്റ്റ് പറഞ്ഞാൽ 23 സെക്കൻഡ് 39 മില്ലി സെക്കൻഡ് മുതലാണ് തുടങ്ങുന്നത്. ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം മുമ്പ് പറഞ്ഞ പോലെ തന്നെ പേസ്റ്റ് അയക്കുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കളറിങ് ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. പേസ്റ്റ് കൊടുക്കാൻ നേരത്ത് ഇത് ഫോട്ടോ വലിപ്പം കൂടുതലാണെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം ഡ്രാഗ് ചെയ്ത് സൈസ് നേരെയാക്കി കൊടുക്കുക. സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം ചെയ്യാം. പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. അതിനുശേഷം ഫോട്ടോ വലിപ്പം കൂടിപ്പോയല്ലോ, അതുകൊണ്ട് രണ്ട് വിരൽ വെച്ചിങ്ങനെ സൂം ഔട്ടാക്കി കൊടുത്താൽ മതി. സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം കറക്റ്റായിട്ട് കൊടുത്താൽ കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആണെന്നാണ്. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഫോട്ടോയും വീഡിയോയും എല്ലാം HD ക്വാളിറ്റിയിൽ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി സേവ് ചെയ്യേണ്ട എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ വന്നിട്ട് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.